ഹലോ, Renuka unnikannan-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഹെയർ കെയർ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. എൻ്റെ മുടി മൊത്തം കൊഴിഞ്ഞെന്ന് പറഞ്ഞാൽ അങ്ങനെ കൊഴിഞ്ഞു. ശരിക്കൊരു നമ്മുടെ ബോളുണ്ടല്ലോ, ബോളിൻ്റെ അത്രയേ ആണ്, അത്ര ഇതായിട്ടേ വരുന്നത്. സാധാരണ എനിക്ക് മുടി കൊഴിയാന്ന് പറഞ്ഞാൽ ഒരെണ്ണം രണ്ടെണ്ണം അത്രയൊക്കെ കൊഴിയാറുള്ളൂ. കണ്ടമാനം മുടിയൊന്നും കൊഴിയാറില്ല കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ അങ്ങനെ ഞാൻ ശ്രദ്ധിച്ച് എൻ്റെ മുടീനെ ഞാൻ അത്ര സൂക്ഷിച്ച് കൊണ്ടുവന്നിരുന്ന മുടിയാണ്. ഇപ്പോൾ ആകെ മൊത്തത്തിൽ കൊഴിഞ്ഞ്. എനിക്ക് മുടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മുടി കൊഴിഞ്ഞുകൊണ്ട് അതിൻ്റെ ഭയങ്കര ടെൻഷൻ അടിക്കുന്നുണ്ട് കേട്ടോ. ഈ വേദന ഉള്ളത് കൊണ്ടാണ് ഇത്രയും മുടി കൊഴിഞ്ഞിട്ടുള്ളത്. എൻ്റെ മൊത്തത്തിൽ ആരോഗ്യവും പോയി, മുടി പോയി, എൻ്റെ മുഖമൊക്കെ എന്തോ പോലെ എല്ലാം പോട്ടെ, എൻ്റെ വേദന ഒന്ന് ശമിച്ച് കിട്ടുക അത്രയും മാത്രം മതി. അപ്പം ഇന്ന് വീഡിയോ ഇടാണ്ട് കുറേ ദിവസമായല്ലോ. അപ്പോൾ വീഡിയോ ഇടണ്ടേ എന്നുള്ളതിലാണ് ഇന്ന് ഞാൻ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് സുഖമായി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ മുടിയൊന്ന് ഞാൻ ആദ്യം തന്നെ ചിക്കെടുക്കട്ടെ ചോദിച്ചു. ഇന്നത്തെ താരം നമ്മുടെ സവോളയാണ് കേട്ടോ, വെല്ലുള്ളി. അപ്പോൾ അത് മിക്സിയിലടിച്ച് ജ്യൂസ് എടുത്ത് വെക്കണതൊക്കെ നിങ്ങൾ കണ്ടിട്ട് കണ്ടല്ലോ. ഞാൻ ഈ വീഡിയോയുടെ ഫസ്റ്റിൽ തന്നെ അതാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ജ്യൂസ് കൊണ്ടാണ് ഇന്ന് നമ്മുടെ മുടിയുടെ ചിക്കൊക്കെ എടുത്ത് നമ്മുടെ ത മുടിയിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യാൻ പോണത് കേട്ടോ. മുടിയിൽ ഫുൾ ചിക്കാണെന്നേ, മുടിയിൽ ഫുൾ ചിക്കും മുടിയൊക്കെ കൊഴിഞ്ഞ് ഇങ്ങനെ പാല് പോലെയായി നല്ലോണം മുടി വന്നതായിരുന്നു. എനിക്ക് മുടി വന്നപ്പോൾ ഭയങ്കര സന്തോഷം. ഇത്രയും മുടി ഇങ്ങനെ പോകണമെങ്കിൽ അത്രയും എൻ്റെ വേദ എനിക്ക് ശരീരത്തിലെ വേദനയും ശരീരത്തിൻ്റെ അസ്വസ്ഥതയും കൊണ്ടാണ് ഇങ്ങനെയും മുടി പോയെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഹെയർ കെയർ തുടങ്ങിയാലോ. നമുക്ക് ഞാനിന്ന് സവോള വെച്ചിട്ടാണ് ചെയ്യുന്നത്. സവോളേനെ ഞാൻ അതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു തോർത്തുമുണ്ടിലാണ് ജ്യൂസ് പിഴിഞ്ഞ് വെച്ചത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾക്ക് മുടിയിൽ വെളിച്ചെണ്ണ, ആദ്യം ഞാൻ ഒരു കാച്ചി എണ്ണയായിരുന്നു മുടിയിൽ തേച്ചിരുന്നത്. അതൊക്കെ തേച്ചിട്ട് നല്ല മുടി വന്നിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ എൻ്റെ കുറച്ച് പൊടിക്കൈകളൊക്കെ കൂടി വെച്ചിട്ടാണ് ഞാൻ എൻ്റെ മുടി സംരക്ഷിക്കാറ്. ആ കാച്ചിയ എണ്ണയും പിന്നെ അതിൽ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ തേ ഇടും. അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ സീക്രട്ട് ഒരു എണ്ണയായിരുന്നു കേട്ടോ. നല്ലോണം മുടി വന്നിരുന്നു. ഇപ്പോൾ എനിക്ക് ആ എണ്ണ തേക്കണ്ടെന്ന് പറഞ്ഞു, അത് തണുപ്പാണ്, അതുകൊണ്ട് അത് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ തേക്കുന്നത്, സാധാരണ പാരച്യൂട്ടിൻ്റെ വെളിച്ചെണ്ണ കേട്ടോ. അപ്പം മുടിയിൽ എന്ത് പാക്കും എന്ത് ചെയ്യുമ്പോഴും ആദ്യം തന്നെ ഒന്ന് എണ്ണ, വെളിച്ചെണ്ണ, നമ്മൾ എന്ത് എണ്ണയാണോ അത് തലയിൽ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അതിന് ശേഷമേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ കണ്ടില്ലേ എത്രയാ മുടി പോണത്. എനിക്ക് സങ്കടമാവും എൻ്റെ മുടി ഇങ്ങനെ കൊഴിഞ്ഞു പോണത് കാണുമ്പോൾ. അപ്പോൾ ഞാനൊന്ന് മുടിയിലൊക്കെ ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് എണ്ണയൊക്കെ തേച്ച് പിടിപ്പിച്ച് വയ്ക്കാമെന്ന് വിചാരിച്ചു. കുറച്ചൊന്ന് ആദ്യം ഒന്ന് തേച്ച് പിടിപ്പിക്കുക. തേച്ച് നമ്മുടെ സ്കാൾപ്പിലൊക്കെ തേച്ച് ഒന്ന് മസാജൊക്കെ കൊടുത്ത് ഇന്ന് നല്ലൊന്ന് ഉറങ്ങണം. അങ്ങനെ എണ്ണയൊക്കെ തേച്ച് നല്ലൊന്ന് കെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ മുടി മുടിയിലൊക്കെ നല്ല മസാജ് ചെയ്ത് അതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ നമ്മുടെ ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി ചെറിയ ഉള്ളിയാണെങ്കിലും നല്ലത്, അല്ലെങ്കിൽ സവാളയായാലും നല്ലത് കേട്ടോ. അതിൻ്റെ കൂടെ നമ്മുടെ തുളസി ഉണ്ടല്ലോ, തുളസീനെ പിടിച്ചിട്ട് അത് നല്ലോണം ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് ഇതാക്കിയിട്ട് ചാറെടുക്കാം കേട്ടോ. അതിൽ വെള്ളം തൊടണ്ട, അതിന് പകരം കുറച്ച് നമ്മുടെ ഈ ജ്യൂസ് ഉണ്ടല്ലോ, ഉള്ളിയുടെ ജ്യൂസ് എടുത്തിട്ട് അതിലൊഴിച്ചാൽ മതി. എനിക്ക് കൈക്ക് നല്ല ബലം കിട്ടാത്തതുകൊണ്ട് ജ്യൂസ് ഇങ്ങനെ വരുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ മോൻ്റെ അടുത്തൊക്കെ ഒന്ന് പറഞ്ഞിട്ടൊന്ന് പിഴിഞ്ഞ് തരാൻ പറഞ്ഞിട്ട് അവൻ പിഴിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ തരികയാണ് കേട്ടോ. അതെനിക്ക് ബലം കിട്ടണില്ല. അപ്പോൾ നല്ലോണം ഒന്ന് അതിനെ ഞമണ്ടി ഞമണ്ടി അതിനെ നല്ല അതിൻ്റെ ജ്യൂസ് എടുത്തത് ഇതുപോലെ ഇങ്ങനെ നല്ലോണം ജ്യൂസ് കിട്ടിയിട്ടോ. അപ്പോൾ ഇത് നമ്മുടെ തലയിൽ താരനുണ്ടെങ്കിൽ താരൻ മാറാനും പിന്നെ നമ്മൾ നല്ല മുടിയുടെ ഉള്ളൊക്കെ ഒന്ന് നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് മുടി തഴച്ച് വളരാനും നല്ലതാണ് കേട്ടോ. തുളസി നമ്മുടെ താരനുണ്ടെങ്കിൽ താരൻ പോവും, ഉള്ളിയും താരൻ പോകാൻ നല്ലതാണ്. പിന്നെ നമുക്ക് മുടി വളരാനും ഈ ഉള്ളി നീര് നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലായിടത്തും ഈ ഉള്ളിൻ്റെ നീരും തുളസി നീരും കൂടിയിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ്. ഒക്കെ നല്ലോണം എല്ലായിടത്തും നല്ലോണം മസാജ് ചെയ്ത് നല്ലോണം തേച്ച് പിടിപ്പിക്കണം. ഒരു സ്ഥലം പോലും പാഴാക്കാണ്ട് ആ നീര് ഫുള്ള് നമ്മൾക്ക് ഒരു ചെറിയൊരു കോമ്പ് വെച്ചിട്ട് നമ്മൾ അങ്ങനെ പല അകലുള്ള ചീർപ്പ് എന്ന് പറയില്ലേ, അങ്ങനെ വെച്ചിട്ട്, അല്ലെങ്കിൽ ഒരു ഈ ചീർപ്പിൻ്റെ വാൽ ഭാഗത്ത് ഇത്തിരി ഇങ്ങനെ നീണ്ടിരിക്കില്ലേ, അങ്ങനത്തെ ചീർപ്പ് ഉപയോഗിച്ചിട്ടായാലും മതി. അതിൽ എല്ലായിടത്തും സ്കാൾപ്പിലും മൊത്തത്തിലൊക്കെ തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും അസുഖം വന്നാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് എന്തിന് എന്തെങ്കിലുമൊക്കെ കുറഞ്ഞ് ശരീരത്തിൻ്റെ ശക്തിയും ഇതൊക്കെ കുറഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മുടെ മുടിയിലാണ് കാണിക്കുക. മുടിയാണ് നമ്മുടെ ഫസ്റ്റ് പോവുക കേട്ടോ. അപ്പോൾ അതിനൊരു കാരണം ഇപ്പം എൻ്റെ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെയൊക്കെ ഇത് നമുക്ക് നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കണ കാരണം കേട്ടോ കാര്യങ്ങളാണ്. എന്നിങ്ങനെ മുടിയാണ് നമ്മുടെ നമ്മുടെ ഫസ്റ്റ് മുടിയാണ് പോവുക. മുടി, കണ്ണിൻ്റെ ബുദ്ധിമുട്ട്, കണ്ണിൻ്റെ കുഴി, കണ്ണിനുള്ള കാഴ്ച, ഇതൊക്കെയാണ് ഫസ്റ്റ് ഇതാവുക. അപ്പോൾ ഞാൻ നല്ലോണം ഒന്ന് തേച്ച് മുടിയൊക്കെ മുന്നിലേക്ക് ഇട്ട് തേച്ച് പിടിക്കും. ഇനി എൻ്റെ പോയ മുടീനെ ഒന്ന് തിരിച്ച് പിടിക്കണം. അതാണ് എൻ്റെ ഒരു ഭയങ്കര ഒരു ഇതിലായിരിക്കണം കേട്ടോ. എനിക്ക് ഇപ്പോൾ കുറച്ച് ആശ്വാസമുണ്ട് കേട്ടോ, വേദനയ്ക്ക് കുറച്ച് ആശ്വാസമുണ്ട്. ഞാൻ ആയുർവേദമാണ് കാണിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ആശ്വാസമൊക്കെ ഇപ്പോൾ തൽക്കാലത്തേക്ക് കുറച്ച് ആശ്വാസമുണ്ട്, വേദനേൻ്റെ കുറച്ച് ആശ്വാസമുണ്ട്. പിന്നെ വേദനേൻ്റെ ഒരു അരിഷ്ടവും തന്നിട്ടുണ്ട്, ഈ കഷായവും മരുന്നിൻ്റെയും കൂടെ ഒരു അരിഷ്ടം തന്നിട്ടുണ്ട്. അതൊക്കെ കഴിച്ചിട്ട് ഇപ്പം ഇങ്ങനെ പോകുന്നുണ്ട്. പൂർണ്ണ ആരോഗ്യവതിയായിട്ട്, പണ്ടത്തെ പോലെ പൂർണ്ണ ആരോഗ്യവതിയായിട്ട് വരുന്നു. ഞാനിങ്ങനെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനേനെ കൊണ്ടും ഒരുപാട് എന്നെ ആൾക്കാർ ഈ ഒരു കാര്യത്തിൽ എന്നെ ഇത്രയും ആൾക്കാർ എന്നെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ കുറേ ആൾക്കാർ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്നൊക്കെ വിളിച്ച് അങ്ങനെ മെസ്സേജ് അയച്ചിരുന്നു, കമൻ്റ് ഇട്ടിരുന്നു. അവരോടൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ് കേട്ടോ. എവിടെയല്ലോ കിടക്കുന്ന ആൾക്കാരാണ്, പക്ഷേങ്കിൽ എന്നെ അന്വേഷിച്ചതിൽ എനിക്കൊരുപാട് സന്തോഷം. ഇങ്ങനെ ഇതുപോലെ എനിക്ക് ഫ്രണ്ട്സുമാരെ കിട്ടിയല്ലോ, അതാണ് ഏറ്റവും വലിയ ഇത്. ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും അനിയന്മാർക്കും അനിയത്തിമാർക്കും അമ്മമാർക്കും എല്ലാവർക്കും എൻ്റെ ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നമ്മൾ നഖം തൊട്ടിട്ട് നഖം കൊണ്ട് മാന്താൻ പാടില്ല കേട്ടോ മുടിയിൽ. അപ്പോൾ മുടി ഒരുപാട് കൊഴിയും. നമ്മളുടെ നഖം നഖത്തിൻ്റെ ഭാഗമല്ലാണ്ട് ഇങ്ങനെ നമ്മുടെ വിരലിൻ്റെ തുമ്പ് വെച്ചിട്ട് വേണം മസാജ് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ മസാജൊക്കെ കൊടുത്തു. ഇനി ഇതൊന്ന് കെട്ടി വെച്ച് ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കുന്നുള്ളൂ. കൂടുതൽ വെച്ചാൽ എനിക്ക് ഇനി ഇതിനെ കൊണ്ടൊരു നീർക്കെട്ടോ ജലദോഷമോ വരണ്ടെന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ മുടി പോയത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര സങ്കടമാവുക, ഇത്രയും മുടി പോയില്ലേന്ന്. അപ്പോൾ നമുക്ക് വീണ്ടും ഞാൻ ഇതുപോലെ തന്നെ ഇടയ്ക്ക് അപ്പോൾ അപ്പോൾ എന്ന് പറയുന്നത് കേട്ടിട്ട് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തിനാ ഈ അപ്പോ അപ്പോ എന്ന് പറയണത്? അതെൻ്റെ ഒരു ഞാനിങ്ങനെ പറയുന്ന എൻ്റെ ഒരു വാക്കാണ്. ഓരോരുത്തർക്കും ഓരോ ശൈലികളില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ സോറി, അങ്ങനെ ഞാൻ പറയണതിൽ ഞാൻ കുറേ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ പിന്നെ എന്താ പറയുക, ഫിസിയോതെറാപ്പിയുടെ കാര്യം പറഞ്ഞു, ആയുർവേദത്തിൽ കൊണ്ട് കാണിക്കാൻ പറഞ്ഞു, അങ്ങനെ ഒരുപാട് ആൾക്കാരൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതാ കുളിയെല്ലാം കഴിഞ്ഞ് എൻ്റെ മുടീനെ ഞാൻ ഇനി വീണ്ടും എടുത്ത് വീണ്ടും എൻ്റെ മുടീനെ കരുത്തോട് കൂടിയിട്ട് കൊണ്ടുവരുന്നുള്ള ആ ഒരു ഉറപ്പോട് കൂടിയിട്ടാണ് ഇങ്ങനെ ഇരിക്കണത്. അപ്പോൾ അതാ മുടിയൊക്കെ കുളിയെല്ലാം കഴിഞ്ഞ് ഒന്ന് ഉഷാറായിട്ടുണ്ട്. ഞാനിപ്പോൾ അതാ മുടിയെല്ലാം നല്ല സുഖം, നല്ല സോഫ്റ്റായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.